അതെ, ഒരു കല്യാണത്തിന് പോകാൻ 10 മണിയായപ്പോ ഒരുക്കം തുടങ്ങിയ സമയം ഇപ്പൊ എത്രയായി? 12:04. മോനെ ഒരുക്കി ഇരിക്കാൻ തുടങ്ങിയിട്ട് 3 മണിക്കൂറായി. ഒരു വട്ടം ചുരിദാറിട്ട് അത് മാറി. സുമയ്യ ഇങ്ങോട്ട് നോക്കി, ഇനി ഈ ചുരിദാർ മാറ്റോ?
പാന്റ് അമ്മാവാ, പാന്റ് പാന്റ്.
നിനക്കെന്താടാ വല്ല പ്രേതബാധയുണ്ടോ? ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
അല്ല, അവിടെ കല്യാണത്തിന് സദ്യ എങ്കിലും കഴിക്കാൻ പറ്റുമോ? 12:30 കേട്ടോ, 12:25. ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഓക്കെ, അവിടെ നിൽക്കുന്നേ ഉള്ളൂ എല്ലാരും. ഇറങ്ങാറായോ? ഇറങ്ങാറായോ?
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇറങ്ങിയിട്ടുണ്ട്. മിസ്സസ് ഷൗക്കറാവുത്തറും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കല്യാണത്തിന് പോവാ കേട്ടോ. സമയം 1 മണിയായി. ഉച്ചയ്ക്ക് എന്തായാലും കിട്ടിയാലായി. അങ്ങനെ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം എത്രയായി? 1 മണിയായി.
ഇവരെ ഞാൻ എവിടെയോ, എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ.
ഫുഡ് കിട്ടിയില്ലെങ്കിൽ എല്ലാത്തിനും കാരണം ഇവളാ കേട്ടോ. ഭരണിക്കാവിനടുത്ത് സിനിമാ പറമ്പിലുള്ള NJ convention centre എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കല്യാണം. നാട്ടിലുള്ള എല്ലാ പ്രമുഖരും ഈ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പരിചയക്കാരും സുഹൃത്തുക്കളും അയൽവാസികളും കൂട്ടുകാരും തുടങ്ങി ഒട്ടുമിക്ക ആൾക്കാരെയും ഈ കല്യാണത്തിൽ വെച്ച് കാണുകയുണ്ടായി. എല്ലാവരും ഈ കല്യാണത്തിന് വരും. കാരണം എന്താണെന്നറിയുമോ? ഞങ്ങളുടെ നാട്ടിൽ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ സ്വർണ്ണക്കച്ചവടം ചെയ്യുന്ന സ്വർണ്ണക്കട മുതലാളിയുടെ മകളുടെ കല്യാണമാണിത്. സ്വർണ്ണക്കടയുടെ മുതലാളിയാണെങ്കിലും ആളൊരു സാധുവാണ് കേട്ടോ. എല്ലാവരോടും ഒരേപോലെയാണ് പെരുമാറുന്നത്. കല്യാണത്തിനൊക്കെ കടമായിട്ട് എത്രയാ കൊടുക്കുന്നതെന്നറിയാമോ? അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കല്യാണത്തിൽ പങ്കെടുക്കും. സാധാരണ കല്യാണത്തിനൊക്കെ വീട്ടിലുള്ളവരെ പറഞ്ഞു വിടലാണ് പതിവ്. പക്ഷേ ഇതിന് നിർബന്ധമായും പങ്കെടുക്കണമെന്നൊരു ക്ഷണമുള്ളത് കൊണ്ടാണ് പോകുന്നത്. എന്തായാലും നൈസ് ഫുഡായിരുന്നു. മാത്രമല്ല ഓഡിറ്റോറിയത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിവിശാലമായ നല്ല സൗകര്യമുള്ള സ്ഥലം. ഫുള്ളി സെൻട്രലൈസ്ഡ് AC ആണ് കേട്ടോ. എന്തായിരുന്നാലും ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു. ആട് ബിരിയാണി ആയിരുന്നു കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഐസ്ക്രീം കിട്ടുന്നുണ്ടായിരുന്നു. അവിടെ പോയി സ്ട്രോബെറി, വാനില, പിസ്ത തുടങ്ങി ഒരുപാട് ഐസ്ക്രീമും 12 കൂട്ടം തേയിലവെള്ളം, പലവിധ ബജികൾ, ചായ തുടങ്ങി ഒരുപാട് ഐറ്റംസ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം ചെക്കനെയും പെണ്ണിനെയും കാണാൻ വേണ്ടി മേലെ ഓഡിറ്റോറിയത്തിൽ പോയി. അവിടെ നല്ല ഡാൻസും അടിപൊളി പരിപാടികൾ വേറെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും വളരെ മികച്ച ഒരു കല്യാണം തന്നെയായിരുന്നു കേട്ടോ. എന്തൊരു ഫീലാണ്, എന്തൊരു അനുഭൂതിയാണ്. ഇതായി വരുന്ന ഹീറോയുടെ മുഖത്തെ ആ പുഞ്ചിരി കേട്ടോ. എല്ലാവരുടെയും മുഖത്ത് ഈ ഒരു പുഞ്ചിരി കാണാൻ കഴിയുന്നുണ്ട്. കാരണം അത്രമേൽ മികച്ച ഒരു കല്യാണവും നല്ല അടിപൊളി ഒരു പരിപാടി. ആരാ സംഘടിപ്പിച്ചതെന്ന് അറിയത്തില്ല. എന്തായിരുന്നാലും ഈ പരിപാടി ഇത് ഏറ്റെടുത്ത് നടത്തിയ ആൾക്കാരുണ്ടല്ലോ, ഗംഭീരമായി. ഇതാ കുറച്ച് പേർ അവിടെ ഇരുന്ന് എഴുതുന്നത് കണ്ടോ. എല്ലാ നാട്ടിലും ഇതുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, ഞങ്ങളുടെ നാട്ടിലുണ്ട്. കല്യാണത്തിന് വരുന്നവർ ഒരു സംഖ്യ സംഭാവനയായിട്ട് നൽകണം. കൊടുക്കുന്നയാളുടെ പേരും അഡ്രസ്സും അവിടെ എഴുതിപ്പിക്കണം. ഈ സംഖ്യ അവരുടെ മക്കളുടെ കല്യാണത്തിനോ പാലുകാച്ചിനോ തിരികെ കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റ്. കല്യാണത്തിനൊക്കെ കിട്ടുന്നത് ചിലപ്പോൾ 10ഉം 15ഉം ലക്ഷമൊക്കെ ആയിരിക്കും. ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരു ബുക്ക് ഉണ്ടാവും. ആ ബുക്കിനകത്ത് ഈ പേരും അഡ്രസ്സും ഒക്കെ ഉണ്ടാവും. ഓരോ കല്യാണത്തിന് വരുമ്പോൾ എത്ര തുക കിട്ടി അതിനനുസരിച്ച് നമ്മൾ തുക തിരിച്ചു കൊണ്ട് കൊടുക്കണം. ഇതാണ് നിയമം. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് വന്ന ചില ആൾക്കാരുടെയൊക്കെ നമുക്കറിയാത്ത കുറേ പേരുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഫോട്ടോസൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഈ ഫോട്ടോയിലുള്ള ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. നിങ്ങൾ അറിയാതെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. നമ്മൾ വലിയ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ഒന്നുമല്ല. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറിയ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തതാണ്. അപ്പോൾ കല്യാണം അടിപൊളിയായിരുന്നു. നൈസ്.